തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
കേരള ദലിത് ഫെഡറേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനാചരണം chelakkara ഓഫീസ് ഹാളിൽ നടന്നു.
കേരള ദളിത് ഫെഡറേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനാചരണം chelakkara ഓഫീസ് ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ പ്രമോദ് അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ പി സുഗു അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഒ എ ഷാജി, എ വാസു, ജില്ലാ ഭാരവാഹികളായ A Kumaran, A Ravi, K Radhakrishnan, R Sunilkumar, Viji Suresh, K A Sarojini, K C Parukutty, C Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. CCV news, Chelakkara.